കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് പെൺകുട്ടി ആൺസുഹൃത്തിന്റെ വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ. അത്തോളി സ്വദേശി ആയിഷ റഷയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റിയാസ് കെമാറാണ് വിവരങ്ങളുമായി ചേരുന്നത്. റിയാസ്, ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചോ?
കാളിദാസ്, പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള മംഗളൂരുവിൽ മംഗലാപുരത്ത് പാരാമെഡിക്കൽ കോഴ്സിന് പഠിക്കുന്ന അത്തോളി സ്വദേശിനിയായിട്ടുള്ള ആയിഷ റഷയാണ് ആൺസുഹൃത്തിന്റെ വീട്ടിൽ ഇന്ന് മരിച്ച നിലയിൽ കാണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഇന്നത്തെ ദിവസം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ചെറിയ പ്രായമാണ്, ഇരുപത്തൊന്ന് വയസ്സ് മാത്രമാണ്, വിദ്യാർത്ഥിനിയാണ്. ഈ പെൺകുട്ടി കഴിഞ്ഞ മൂന്ന് ദിവസത്തോളമായി ഇവിടെ അവിടെ മംഗലാപുരത്ത് നിന്ന് വന്ന് അതിനുശേഷം ഈ ആൺ സുഹൃത്തിൻ്റെ ഒപ്പം ഈ വാടക വീട്ടിൽ കഴിയുകയായിരുന്നു. അതിനിടെയാണ് ഇന്ന് രാവിലെ ഇവരെ ജീവനൊടുക്കിയ നിലയിൽ കാണപ്പെട്ടത്. മൃതദേഹം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ എല്ലാം തന്നെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ ഇനി പൂർത്തീകരിക്കേണ്ടതുണ്ട്. നടക്കാവ് പോലീസ് ആണ് ഇത് സംബന്ധിച്ചൊരു അന്വേഷണം നടത്തുന്നത്. ആൺസുഹൃത്ത് വല്ലാത്തൊരു മനോവിഷമത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാളെ പോലീസിൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ആത്മഹത്യ സംബന്ധ അത് ക്ഷമിക്കണം, ഈ സ്വയം ജീവനൊടുക്കിയത് സംബന്ധിച്ച കാര്യം തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ജീവനൊടുക്കിയെന്നാണ് നിഗമനം. സ്വാഭാവികമായും എന്തെങ്കിലും ഒരു ആത്മഹത്യാക്കുറിപ്പ് മറ്റൊന്നും കണ്ടെത്തിയിട്ടില്ല. ഇനി ഈ ഒരു വീട്ടിൽ, വാടക വീട്ടിൽ ഇനി പോലീസിൻ്റെ പരിശോധനയൊക്കെ നടത്തേണ്ടതുണ്ട്. പോലീസ് പ്രാഥമികമായി ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾക്കും മറ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾക്കുമാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. കാളിദാസ്.
ശരി, റിയാസ് കെമാറാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് എരഞ്ഞിപ്പാലത്താണ് പെൺകുട്ടി ആൺസുഹൃത്തിന്റെ വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ജീവനൊടുക്കിയത് അത്തോളി സ്വദേശി ഐഷ റഷയാണ്. ഇരുപത്തിയൊന്ന് വയസ്സാണ്. റിയാസ് കെമാറാണ്.